സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഈ മൂരിക്കുട്ടി ഏകദേശം 2 വയസ്സിനോട് അടുത്ത് പ്രായമുള്ള ഈ നല്ലൊരു കാളക്കുട്ടൻ, മൂരിക്കുട്ടൻ, കാളക്കുട്ടൻ എന്നൊക്കെ പറയും ഞങ്ങളവിടെ. ഏകദേശം 1.5 കിൻഡലോളം മീറ്റ് വരുന്ന ഈ മൂരിക്കുട്ടിയെ നമ്മൾ ഈ കുട്ടനെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഈച്ച കടിച്ചിട്ടേ ചൊറിഞ്ഞു കൊടുക്കാനും വേണ്ടി വരികയാണ്. ഭയങ്കര ഈച്ച ശല്യമുണ്ട്. പക്ഷെ പൊട്ടനീച്ച അല്ല, മറ്റേ സാധാരണ ഈച്ച. അപ്പോൾ ഏകദേശം 1.5 കിൻഡൽ ഇറച്ചി കിട്ടുന്നതാണ് കേട്ടോ. അത് ഇറച്ചി കിട്ടുന്നതാണ് നമ്മളൊരു നിഗമനം. നിങ്ങളെ അഭിപ്രായം എന്താ വെച്ചാൽ അറിയിക്കുക. അപ്പോൾ ഈ കാളക്കുട്ടന് ആവശ്യമുള്ളവർ നമ്മളെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഈ കാളക്കുട്ടന് ഏകദേശം നമ്മൾ ഉദ്ദേശിക്കുന്ന വില 56 രൂപയാണ് കേട്ടോ. 56,000 രൂപ കിട്ടിയാൽ നമ്മൾ ഈ കാളക്കുട്ടനെ കൊടുക്കും. അപ്പോൾ ആരെങ്കിലും താല്പര്യക്കാരുണ്ടെങ്കിലേ അറിയിക്കുക. അറിയിക്കേണ്ട നമ്പർ 8281033946 കേട്ടോ. നമ്പറിൽ വിളിച്ചാൽ മതി. സഹകരിച്ചതിന് നന്ദി, നമസ്കാരം.